സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിലെ High school, higher secondary, vocational higher secondary വിഭാഗങ്ങൾ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മദർ PTA president Sheeja K വിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി പയ്യന്നൂർ പോലീസ് SI Mahesh CM ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ ക്ലാസ് അതല്ലേ, അതിന്റെ ഉദ്ഘാടനം. ഈ ലഹരി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? എല്ലാവർക്കും അറിയോ ലഹരി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് അഡിക്റ്റീവായിട്ട് ഫീൽ ചെയ്യുന്നതെന്തോ അത് ലഹരിയാണ്. ഇപ്പം നമ്മളിപ്പോൾ ന്യൂസിലൊക്കെ കാണാം, ഈ ഫുട്ബോൾ ലഹരിയാക്കാൻ പറഞ്ഞിട്ട് ഡാൻസ് ലഹരി. അതിന്റെ സ്ലാങ് മനസ്സിലാവല്ലോ നിങ്ങൾക്ക്. ആ, തൃശ്ശൂരാണ്.
സ്കൂൾ പ്രിൻസിപ്പാൾ രേഖ എ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ VHSC principal Bindu C K ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
അത് അതെന്താ?
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീലത കെ നന്ദി പറഞ്ഞു. തുടർന്ന് പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ നിർഭയ വളണ്ടിയർ ശ്രീലത കെ വി ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു. VHSC വിഭാഗം, National Service Scheme, Career Guidance and Counselling Cell, higher secondary വിഭാഗം NSS, SPC, high school വിഭാഗം NCC, Psycho Social Services, Little Kites, Seed, Vimukthi Club എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ഗാനം, നൃത്തശില്പം, സൂംബാവതരണം എന്നിവയും നടന്നു.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.